ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക്.
ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പഴഞ്ചൊല്ലിന്റെ കടങ്കഥന്റെ ഒരു ബുക്ക് ഇവർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് കുറച്ച് കടങ്കഥ ചോദിച്ചാല് അറിയുന്ന ഉത്തരം ഇവര് പറയും, അറിയാത്തത് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്ന രസകരമായ കടങ്കഥയും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പൊ ചോദിക്കട്ടെ, ആദ്യത്തെ ചോദ്യം, അടയുടെ മുന്നിൽ പെരുമ്പട.
ഏ?
അടയുടെ മുന്നിൽ പെരുമ്പട. ക്ലൂ വേണമെങ്കിൽ ക്ലൂ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ക്ലൂ തരും.
ആ ഗ്ലോബ്.
ഇത് കടിക്കും, മൂളിയിട്ട് വരും.
ആ
മൂളി വരുന്നതാരാ? മൂളിപ്പാട്ട് പാടിയിട്ട് ഒരു ജീ ഒരു ഏ ഒരു കുഞ്ഞു പ്രാണിയാണ്, മൂളിയിട്ട് ഇങ്ങനെ വരും.
പാട്ടുകാരെ. വണ്ട്.
തേലാ തുടങ്ങും, അതിൽ നമുക്ക് ഹണി തരും.
തേന്, തേനീച്ച.
ആ, തേനീച്ച. അടിപാറ നടുവടി മീതെ കുട.
ചേന, ചേന.
അടുക്കള കോവിലിൽ മൂന്നുണ്ട് ദൈവങ്ങൾ.
പൂച്ച, പൂച്ച. അം.
നമ്മൾ അടു അടുക്കളയില് നമ്മളെപ്പോഴും ദിവസവും അടുപ്പില് തീയെല്ലാം വെക്കുന്നത്, പാചകം ചെയ്യുന്നത് ഏതിലാ?
തീപ്പെട്ടി.
അടുപ്പ്.
അടുപ്പ്.
അടുത്ത് അകത്ത് നിന്ന് നോക്കിക്കാണും കണ്ടതൊക്കെ ഉള്ളിലാക്കാം. അകത്ത് നിന്ന് നോക്കിക്കാണും കണ്ടതൊക്കെ ഉള്ളിൽ.
Camera, camera.
Yes, correct. അടുത്തത്, അടിച്ചെടി നടുമദ്ദളം തല നെൽച്ചെടി.
Clue, clue, clue.
Clue എന്ന് വെച്ച് കഴിഞ്ഞാല് മുള്ളുള്ളൊരു കായുള്ളൊരു ചെടിയാണ്.
കച്ചറവായ.
അല്ല, കയ്യിലാ തുടങ്ങുന്നത്.
കൈതച്ചക്ക.
യെസ്.
കൈതച്ചക്ക. ആ,
അടുത്ത് ചോദിക്കട്ടെ, നിങ്ങൾ എന്നോട് ഒരു രസകരമായ കടങ്കഥ ചോദിച്ചോട്ടെ, എനിക്ക് കിട്ടും നോക്കാം.
ആ.
എന്തെങ്കിലും കടങ്കഥ നിങ്ങൾക്കറിയാം? എന്നാ ചോദിച്ചോ.
ഒരു പ്ലെയിന് കൊറേ ആള്, ഏ പക്ഷെ പ്ലെയിന് പറക്കുമ്പോ പോകുന്നില്ല.
ആ, ഉം. ഒരു പ്ലെയിനിൽ കുറെ ആള്, പക്ഷെ പ്ലെയിന് പറക്കുമ്പോ പോകുന്നില്ല. കുസൃതി ചോദ്യാ.
അതൊക്കെ അതിനകത്ത് വെള്ളല്ലേ ഉള്ളേ? അല്ല, അല്ല,
തോറ്റ്.
പറയട്ടെ, പെട്രോള്.
പെട്രോളാ? അതാരാ പറഞ്ഞാ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ?
ആ, അതെല്ലാം.
ഞാനൊന്നും കൂടി ചോദിക്കട്ടെ, സിമ്പിൾ ക്വസ്റ്റ്യൻ ഉണ്ടോ നോക്കട്ടെ. ഒരു കലത്തിൽ രണ്ടു കറി.
ഏ?
അല്ല, അത് ശരിയില്ല. ഒരു കുന്നിന് രണ്ട് കുഴി. ഒരു കുന്നിന് രണ്ട് കുഴി.
മുട്ട.
അല്ല, മുട്ടയല്ല. അയാളുടെ മുഖത്ത്, അയാളുടെ മുഖത്തുണ്ട് ആൻസർ.
ക്ലൂ, ക്ലൂ. മൂക്ക്.
ആ, അടുത്തത്, ഒരമ്മ വെച്ചതെല്ലാം കറുത്ത പട്ടാളം.
അതന്നെ നല്ല. കട്ടുറുമ്പ്.
ആ, അമ്മ കിടക്കും മകളോടും.
പറ.
ആ സംഭവം അല്ല, അമ്മിക്കല്ല.
ചെടി.
ആ സംഭവം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഉമ്മിക്കല്ല്.
അകത്തറുത്താൽ പുറത്തറിയും.
പൂച്ച.
അല്ല, പുറത്തറിയും.
അകത്തർത്താൽ ചക്ക.
യെസ്.
ചക്ക.
അടുത്തത്, അകത്ത് തിരിതെറുത്ത് പുറത്ത് മുട്ടയിട്ടു.
കോഴി.
അല്ല, അകത്ത് തിരി തെറുത്ത് പുറത്ത് മുട്ടയിട്ടു.
പ്രാവ്.
നല്ല എരിവുള്ളൊരു സാധനമാണ്. കുഞ്ഞു കുരു കുരുമു കുരുമുളക്.
കുരുമുളക്.
കാട്ടിൽ കിടന്നവൻ കൂട്ടായി വന്നു.
Clue, clue.
ഉം, അതിനെ കൊണ്ട് അടിക്കും.
വടി.
യെസ്, മൂടി.
വടി.
മതി, അതിനകത്തേക്ക് ഇത്ര കടങ്കഥ മതി.
ആ, ഒന്ന് ഒന്ന്.
ഒന്ന് വേണോ?
അമ്മേനി ഒന്ന് പറ, ഒന്ന് പറ.
ആ, ഇതാ ചോദിക്കണ്ടേ.
ആ മറ്റേ പെണ്ണുണ്ട് അത് മറ്റേ പെണ്ണുണ്ട്.
ഏത്? അരയുണ്ട് കാലുണ്ട് കാലിൽ പാദമില്ല.
ക്ലൂ.
എന്നാ?
പാന്റി.
എന്നോട് ക്ലൂ പാന്റ് പാന്റ് ക്ലൂ അത് ഓന് കിട്ടാഞ്ഞിട്ടല്ലേ.
എന്ന് എന്ന് എന്നാ അത് വേണ്ട, അത് വേണ്ട. പാന്റ്
ഇനി അടുത്തത് ഒരാൾക്ക് അല്ല അതല്ല.
പാന്റ് പാന്റ്.
അടുത്തെന്ന് വെച്ചിരിക്കോ, കണ്ടാൽ വടി തൊട്ടാൽ ചക്രം. ഇത് കൂടി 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 നമ്മളെ കടങ്കഥ.
ഏ? ചേരട്ട.
യെസ്. അപ്പൊ ഇന്നത്തെ കുഞ്ഞി കടങ്കഥ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്താ ചെയ്യണ്ടേ?
ചേരട്ട. ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നുകൂടി, ഒന്ന്.
ഒന്നും കൂടി
ഇനി വേണ്ട.
വേറെ ഒന്ന് ചോദിക്കാ.
ഇത്
ഇനി കേറി ഇരിക്ക, എന്നാലും ഞാൻ ചോദിക്കും.
ഒന്ന് മൊത്തം ചോദിക്കണം.
ഇനിയും ചോദിക്കണം. ഉം
ഏത് ചോദിക്കുന്നത്?
ഇതെല്ലാം ചോദിച്ചു കഴിഞ്ഞു.
പാറ.
ഒരിക്കലും അടിച്ചു വരാത്തൊരു മുറ്റം.
മേഘം.
ആകാശം.
ആകാശം, ആകാശം, ആകാശം.
അപ്പൊ ഇന്നത്തെ കഴിഞ്ഞ കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യം തന്നെ നമ്മളെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് കാണുക. നമ്മളെ യൂട്യൂബിലെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇനാബിൾ ചെയ്യുക.
വീണ് പോയി, വീണ് പോയി.
Okay, bye.
വീണ് പോയി. അമ്മ.